എന്നാൽ ഞാനൊരു കഥയുര ചെയ്യാം, എന്നുടെ വീട്ടിൽ നടന്നത് തന്നെ. എന്നാൽ ഞാനൊരു കഥയുര ചെയ്യാം, എന്നുടെ വീട്ടിൽ നടന്നത് തന്നെ. കുറുമ്പന്മാരാം രണ്ടു കുരുന്നുകൾ വീട്ടിൽ ചൊടിയൊടു വാഴുന്നുണ്ട്. കുറുമ്പന്മാരാം രണ്ടു കുരുന്നുകൾ വീട്ടിൽ ചൊടിയൊടു വാഴുന്നുണ്ട്. ചിങ്ങം വന്നു പരീക്ഷ കഴിഞ്ഞു സ്കൂളുമടച്ചോരോണക്കാലം. ചിങ്ങം വന്നു പരീക്ഷ കഴിഞ്ഞു സ്കൂളുമടച്ചോരോണക്കാലം. കുട്ടികൾ രണ്ടും മഞ്ഞയുടുത്തു ഓലത്തുമ്പത്താടി രസിച്ചു. കുട്ടികൾ രണ്ടും മഞ്ഞയുടുത്തു ഓലത്തുമ്പത്താടി രസിച്ചു. ഓരോരുത്തർ മാറിക്കേറി ഓലയ്ക്കാണേൽ കുഴപ്പവുമില്ല. അപ്പോ തന്നെ രണ്ടും കൂടി ഒന്നിച്ചാടാൻ ചട്ടം കെട്ടി. അപ്പോ തന്നെ രണ്ടും കൂടി ഒന്നിച്ചാടാൻ ചട്ടം കെട്ടി. അപ്പോ തന്നെ രണ്ടും കൂടി ഒന്നിച്ചാടാൻ ചട്ടം കെട്ടി. ഓല പറിഞ്ഞു മടലോടൊപ്പം ആട്ടം നിന്നത് ചാണാക്കുഴിയിൽ. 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 കുട്ടികൾ രണ്ടും തരികിട തിത്തോം. കുട്ടികൾ രണ്ടും തരികിട തിത്തോം. കുട്ടികൾ രണ്ടും തരികിട തിത്തോം. കുട്ടികൾ രണ്ടും തരികിട തിത്തോം. മഞ്ഞ ഞൊറിഞ്ഞോരോണക്കോടി ചാണകവെള്ളം മുക്കിയെടുത്തു. കുഴിയിൽ നിന്നും കരിരൂപങ്ങൾ വരുന്നതു കണ്ട വീട്ടാർ ചൊല്ലി. മഞ്ഞ ഞൊറിഞ്ഞോരോണക്കോടി ചാണകവെള്ളം മുക്കിയെടുത്തു. കുഴിയിൽ നിന്നും കരിരൂപങ്ങൾ വരുന്നതു കണ്ട വീട്ടാർ ചൊല്ലി. കാലം പോയൊരു പോക്കേ ഓണത്തിനും മാക്രിക്കാരോ. കാലം പോയൊരു പോക്കേ ഓണത്തിനും മാക്രിക്കാരോ. നാലണ നൽകി വിട്ടേച്ചേക്കാം ഇങ്ങോട്ടൊന്നും വന്നിടല്ലേ. നാലണ നൽകി വിട്ടേച്ചേക്കാം ഇങ്ങോട്ടൊന്നും വന്നിടല്ലേ. വിശക്കുന്നുണ്ടേലൂണും ആവാം വേഗം തന്നെ പോയിടേണം. വിശക്കുന്നുണ്ടേലൂണും ആവാം വേഗം തന്നെ പോയിടേണം. അമ്മേ ഞങ്ങൾ നാട്ടാരല്ല വീട്ടിലെ ഓണക്കുട്ടന്മാര. അമ്മേ ഞങ്ങൾ നാട്ടാരല്ല വീട്ടിലെ ഓണക്കുട്ടന്മാര. വാരിയിൽ നിന്നും വടിയുമെടുത്ത് മാതാശ്രീയോ ചാടിയിറങ്ങി. വാരിയിൽ നിന്നും വടിയുമെടുത്ത് മാതാശ്രീയോ ചാടിയിറങ്ങി. അവിടെ പിന്നെ നടന്നത് മിണ്ടാൻ വയ്യ. പിന്നെ നടന്നത് മിണ്ടാൻ വയ്യ. അവിടെ പിന്നെ നടന്നത് മിണ്ടാൻ വയ്യ. പിന്നെ നടന്നത് മിണ്ടാൻ വയ്യ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.